നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചെങ്കിലും ഭാവി നാളുകളിൽ ഇന്ത്യക്ക് തീയിലൂടെ നീന്തേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ അടക്കം തന്നെ വിലയിരുത്തൽ. കാരണം ചൈന, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് തുടങ്ങി നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളുടെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടതാണ്. ഇവരെല്ലാം സജീവമായി തന്നെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഏതായാലും ആ നീക്കങ്ങളെല്ലാം തന്നെ ഇന്ത്യ സസൂക്ഷ്മം വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി, അതിനുശേഷം പാകിസ്ഥാൻ തിരിച്ചിങ്ങോട്ട് നടത്തിയ അറ്റാക്കൊക്കെ തന്നെ നമുക്ക് അതിവിദഗ്ധമായി നമ്മുടെ കയ്യിലുള്ള പ്രതിരോധ ആയുധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തടയാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ വരികയാണെങ്കിലും പാകിസ്ഥാൻ ഏത് നിമിഷവും ഇന്ത്യക്കെതിരെ ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു നീക്കം പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു രീതി നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് പാകിസ്ഥാന്റെ ഇന്ത്യയോടുള്ള സമീപനത്തിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള നീക്കങ്ങൾ, ഭാവിയിൽ ഇത്തരത്തിൽ ഈ പറയുന്ന ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഒരു നീക്കം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെങ്ങനെ തടയാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമ്മുടെ ഒരാളുടെ പോലും ജീവൻ നഷ്ടമാകാതെ എങ്ങനെ നമുക്കതിനെ പ്രതിരോധിക്കാം എന്നുള്ളതൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായി തന്നെ വിശകലനം ചെയ്ത് അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് ഏറെ ചർച്ചയാകുന്ന അല്ലെങ്കിൽ ചില സംശയങ്ങളൊക്കെ തന്നെ ഉടലെടുത്ത ഒരു വിഷയമായിരുന്നു ഇന്നലെയും ഇന്നുമായിട്ട് ബംഗാൾ ഉൾക്കടലിലെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തെയും വ്യോമാതിർത്തി ഭാഗികമായി അടച്ചിടുമെന്ന നമ്മുടെ ഒരു പ്രഖ്യാപനം വന്നത്. അതെന്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ അത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ഒരു മിസൈൽ പരീക്ഷണമാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള തരത്തിലും ചില റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. വെള്ളി ശനി, അതായത് ഇന്നലെയും ഇന്നുമായിട്ട് മൂന്ന് മണിക്കൂർ വീതമാണ് ഈ പറയുന്ന മേഖലകളിൽ വ്യോമാതിർത്തി ഇന്ത്യ അടച്ചിടുന്നത്. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ മൂന്ന് മണിക്കൂർ നേരത്തേക്കാണ് ആൻഡമാൻ ദ്വീപുകൾക്ക് മുകളിൽ വ്യോമഗതാഗതത്തിന് നിയന്ത്രണമുള്ളത്. ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള മേഖലയിലാണ് വാണിജ്യ വിമാന സർവീസുകൾക്ക് ഇത് ബാധകമാവുകയെന്ന് വിമാന കമ്പനികൾക്ക് നൽകിയ അറിയിപ്പിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. വ്യോമാതിർത്തി അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് നോട്ടീസിൽ കാരണം എന്തിനാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇതിനുള്ള വ്യക്തമായ കാരണം നോട്ടീസിൽ വിശദീകരിക്കേണ്ടതില്ലെന്നാണ് അധികൃതർ നൽകുന്ന സൂചനയും. സൈനിക അഭ്യാസങ്ങൾക്കും ആയുധ പരീക്ഷണങ്ങൾക്കും ഇത്തരത്തിൽ കാരണം വ്യക്തമാക്കാതെ വ്യോമാതിർത്തി അടച്ചിടാറുണ്ടെന്നും ഒരു ദേശീയ മാധ്യമം അടക്കം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ കൊണ്ടാണ് ആൻഡമാന് ചുറ്റുമുള്ള വ്യോമാതിർത്തി അടച്ചിടുന്നത്. മിസൈൽ പരീക്ഷണമോ ആയുധ പരീക്ഷണമോ നടത്താൻ വേണ്ടി വേണ്ടിയാണെന്ന് കരുതുന്നത്. ചില മേഖലയിൽ രാവിലെ ഏഴ് മുതൽ പത്തും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ നാല് മുപ്പത് സമയത്തും വ്യോമ മേഖല അടയ്ക്കുമ്പോൾ ഒൻപത് അന്താരാഷ്ട്ര വിമാന റൂട്ടുകൾ തടസ്സപ്പെടും. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ, അതായത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള തരത്തിലുള്ള ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് മേഖല ഇന്ത്യ നേരത്തെയും നിരവധി മിസൈൽ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കാറുള്ള മേഖലയാണ്. ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഒരേയൊരു സൈനിക കമാൻഡാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡ്. ഇക്കഴിഞ്ഞ ജാനുവരിയിൽ ബ്രഹ്മോസ് സൂപ്പർ സോണിക് മിസൈൽ പരീക്ഷിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ അവിടെ നടന്നിട്ടുള്ള ഒരു ഉദാഹരണമെന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഈ മേഖലയിൽ ഇന്ത്യ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവും നടത്തിയിട്ടുണ്ടായിരുന്നു. വ്യോമാതിർത്തി അടച്ചിടുന്നത് നിരവധി അന്താരാഷ്ട്ര വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് കരുതുന്നത്. ഏതായാലും വ്യോമാതിർത്തി അടച്ചിടുമെന്ന അറിയിപ്പുണ്ടെങ്കിലും ബദൽ റൂട്ടുകളൊന്നും നിർദ്ദേശിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ സായുധ സേനയുടെ മൂന്ന് ശാഖകളായ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയെയും കോസ്റ്റ് ഗാർഡിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ആൻഡമാൻ നിക്കോബാർ എന്ന, അതായത് C I N C A N എന്ന നിയുക്ത കമാൻഡർ ഇൻ ചീഫിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നത് ഒന്ന് പാകിസ്ഥാനും ചൈനയുമാണ്. ഇപ്പോൾ പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാന് ചൈന നൽകിയിട്ടുള്ള പല ആയുധങ്ങളടക്കം ഇന്ത്യ നശിപ്പിച്ചതും ആക്രമണത്തിൽ തകർത്തതൊക്കെ റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ തന്നെ ചൈനയും ഇപ്പോൾ നല്ല രീതിയിൽ ഇനി ഇന്ത്യക്കെതിരെയുള്ള ഒരു പടയൊരുക്കം നടത്തുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അന്നും ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ നടക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ഏറെ ശ്രദ്ധിച്ചതാണ്. അന്ന് ബംഗ്ലാദേശിന്റെ ഒരു മുൻ റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഈ സമയത്ത് തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇന്ത്യയുടെ വടക്കൻ ഭാഗങ്ങളിലെ ഏഴോളം വരുന്ന സംസ്ഥാനങ്ങൾ നമ്മൾ പിടിച്ചടക്കണം, അവിടേക്ക് ചൈനയുടെ സഹായത്തോടെ ബംഗ്ലാദേശ് ഒരു അറ്റാക്ക് നടത്തണമെന്നൊക്കെ ചില ഒരു സൈനിക ഉദ്യോഗസ്ഥ മുൻ സൈനിക ഉദ്യോഗസ്ഥനടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ സമയം ഇന്ത്യ ഈ ഒരു ഭാഗത്ത് ചൈനയുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്ന നേരത്ത് തന്നെ ഒരു പക്ഷേ ചൈനയുടെ ഭാഗത്തു നിന്നും ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും ഇന്ത്യയിലേക്കൊരു ആക്രമണം അവർ അവിടെ പദ്ധതി ഇട്ടിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്നാൽ ഇന്ത്യൻ കരസേനയെ അല്ലെങ്കിൽ ഇന്ത്യൻ സേനയെ അവർക്ക് കൃത്യമായി അറിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരേ സമയം തന്നെ ഇത്തരത്തിലുള്ള ഈ ശത്രു രാജ്യങ്ങളൊക്കെ ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശേഷി നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അതേസമയം അതായത് ഒരേ സമയം തന്നെ രണ്ട് വാർഡോർ തുറക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സേനയാണ് ഇന്ന് നമ്മുടെ അതിർത്തി, ഇന്ത്യൻ അതിർത്തികളിൽ നമുക്കായി കാവൽ നിൽക്കുന്നത് എന്നുള്ളത്. ഏതായാലും ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നടക്കുന്നത് ഒരു മിസൈൽ പരീക്ഷണമോ മറ്റോ ആണെങ്കിൽ അത് ചൈനയ്ക്ക് ചൈന എന്തെങ്കിലും രീതിയിലുള്ള ഒരു നീക്കം ഇന്ത്യക്കെതിരെ നടത്തുമ്പോൾ അതിനുള്ളൊരു മുൻകരുതലൊക്കെ തന്നെ ആകാമെന്ന് നമുക്കും ഊഹിക്കാം. ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ കൃത്രിമ ദ്വീപുകളുടെ ദ്രുതഗതിയിലുള്ള നിർമ്മാണവും ഇന്ത്യയോടുള്ള ചൈനയുടെ നീക്കത്തെ വളരെ സൂക്ഷ്മമായാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും ഗൈഡഡ് മിസൈൽ ബാറ്ററികളും വിന്യസിക്കുന്നത് ഉൾപ്പെടെ ചൈന ഈ ദ്വീപുകളിൽ ചൈന സൈനികവൽക്കരിക്കുന്നത് ഇന്ത്യക്ക് നേരിട്ടുള്ള സുരക്ഷാ ഭീഷണിയാണ്. ഇത് ചൈനയ്ക്ക് തങ്ങളുടെ പ്രതിരോധ പരിധി വികസിപ്പിക്കാനും മേഖലയിൽ ശക്തി തെളിയിക്കാനും പ്രാപ്തമാക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങളെ ബാധിച്ചേക്കാം. ഇന്ത്യയുടെ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെയും മേഖലയിൽ പ്രവർത്തിക്കാനുള്ള അതിന്റെ കഴിവിനെയൊക്കെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പ്രാദേശിക ജലാശയങ്ങൾ, വ്യോമാതിർത്തി, പ്രത്യേക സാമ്പത്തിക മേഖല എന്നിവ നിരീക്ഷിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനുള്ള മെച്ചപ്പെട്ട കഴിവുകൾ ആൻഡമാൻ നിക്കോബാർ കമാൻഡിന് ഉണ്ടായിരിക്കണം. അത് വിപുലമായ നിരീക്ഷണ സംവിധാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ദ്വീപുകൾക്ക് മുകളിൽ ഒരു വ്യോമ പ്രതിരോധ തിരിച്ചറിയൽ മേഖല സ്ഥാപിക്കുകയും വേണം. സാധ്യതയുള്ള സൈനിക കടന്നുകയറ്റങ്ങൾ തടയുന്നതിനും ശത്രുതാപരമായ ഘടകങ്ങളിൽ നിന്ന് ദ്വീപ സമൂഹത്തെ സംരക്ഷിക്കുന്നതിനും ആൻഡമാൻ നിക്കോബാർ കമാൻഡിന് വർദ്ധിച്ച ശക്തിയും ഫയർ പവറും ആവശ്യമാണ്. സമുദ്ര സുരക്ഷ നിലനിർത്തുന്നതിനും ശത്രുതാപരമായ കപ്പലുകളെയും അന്തർവാഹിനികളെയും ട്രാക്ക് ചെയ്യുന്നതിനും നിർവീര്യമാക്കുന്നതിനുള്ള ആൻഡമാൻ നിക്കോബാർ കമാൻഡിന്റെ കഴിവുകൾ ശക്തിപ്പെടുത്തേണ്ടത് ഈ ഒരു ഘട്ടത്തിലും വളരെ അത്യാവശ്യമാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തന്ത്രപരമായ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനും ബംഗാൾ ഉൾക്കടലിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും ഒരു സ്വതന്ത്ര സംയുക്ത കമാൻഡായി ആൻഡമാൻ നിക്കോബാർ കമാൻഡിനെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും അതിനുള്ള നീക്കങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ ഒരു വ്യോമപാത അടച്ചിട്ടുകൊണ്ടുള്ള ഒരു പരീക്ഷണത്തെ എന്നുള്ള നിഗമനത്തിലേക്കാണ് പല റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതായത് ഏത് രീതിയിലുള്ള അറ്റാക്ക് ആണെങ്കിലും നമ്മുടെ രാജ്യത്തെ തകർക്കാനുള്ള ഒരു നുഴഞ്ഞുകയറ്റവും നമ്മൾ എന്താ പറയുക വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതിനുള്ള ഒരു കനത്ത ഉദാഹരണം തന്നെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് ഇന്ത്യയുടെ ഒരു സൈനിക പവർ എന്നുള്ളതും മറ്റുള്ള രാജ്യങ്ങൾക്ക് കൂടി ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ നടത്തുന്ന നീക്കങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഈ പറയുന്ന ശത്രു രാജ്യങ്ങളും അല്ലാത്ത മറ്റുള്ള ലോകരാജ്യങ്ങളടക്കം തന്നെ നോക്കിക്കാണുന്നത്. ഏതായാലും നമ്മുടെ ഭരണാധികാരിയാണെങ്കിൽ കൈക്കോട്ടിനെ കൈക്കോട്ടെന്ന് വിളിക്കുന്ന നേതാവാണ് മോദി. അതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ശത്രുക്കളെയും സൃഷ്ടിക്കുന്നത്. തീവ്രവാദത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ പേരിലാണ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെതിരെ എപ്പോഴും നരേന്ദ്രമോദി കർശന നിലപാട് എടുക്കുന്നത്. നയതന്ത്രം ഉപയോഗിക്കുന്നുവെങ്കിൽ എല്ലാവരുടെയും ദയ കാംക്ഷിച്ചു നിൽക്കുന്ന ചേരിചേരാ നയമല്ല മോദിയുടേത്. അതിനാലാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന് മുള്ളുകളിലൂടെ നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുള്ളത്. നിലപാടുകൾ ശക്തമാകുമ്പോൾ അതിന് ചിലപ്പോൾ രാജ്യം ചില ത്യാഗങ്ങളും സഹിക്കേണ്ടതായി വരും. തീയിലൂടെയുള്ള ഈ നടത്തം ഇന്ത്യയെ ശക്തവും കെട്ടുറപ്പുള്ള നാളത്തെ രാഷ്ട്രമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും അതുപോലെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന പല ആയുധങ്ങളും ഡ്രോണുകളും മിസൈലുകളൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള പ്രതിരോധ ശേഷി ഉപയോഗിച്ച് നമ്മളത് തടയുകയും ചെയ്തപ്പോൾ രാഷ്ട്രീയം പോലും നോക്കാതെയാണ് നമ്മുടെ സർക്കാരിനെ അല്ലെങ്കിൽ നമ്മുടെ സേനയെ എല്ലാവരും തന്നെ ഒരുപോലെ പ്രകീർത്തിച്ചത്. ഏതായാലും മോദിയുടെ കല്ലും മുള്ളും നിറഞ്ഞ ഒരു പാത തന്നെയാണ് ഈ ഒരു ഭരണ കാലയളവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പൊളിറ്റിക്കലി കറക്റ്റ് എന്ന സൂത്രങ്ങൾ നിറഞ്ഞ നിലപാടുകളല്ല, പൊളിറ്റിക്കലി റൈറ്റ് ആയി തുറന്ന നിലപാടാണ് എപ്പോഴും മോദിയുടേത്. അതിനൊപ്പം നിൽക്കുമ്പോൾ ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷേ അത് വളരെ നാളെ ഭാവിയിൽ കരുത്തുറ്റ ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്ര നിർമ്മിതിക്കാണെന്ന് മാത്രം കരുതേണ്ടി വരുമെന്നും വിദഗ്ധരടക്കം തന്നെ വിലയിരുത്തുന്നുണ്ട്.